നിയമബോധവൽക്കരണവും പരാതി പരിഹാര അദാലത്തും സംഘടിപ്പിച്ചു. കൊല്ലം റൂറൽ പോലീസ് മേധാവി സാബു മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു. ശൂരനാട് തെക്ക് കുമരഞ്ചിറ യു പി സ്കൂളിലാണ് അദാലത്ത് സംഘടിപ്പിച്ചത്.
S C S T monitoring cell, Sooranad Janamaithri police എന്നിവരുടെ നേതൃത്വത്തിലാണ് പരാതി പരിഹാര അദാലത്തും നിയമ ബോധവൽക്കരണ ക്ലാസും നടത്തിയത്. ജനങ്ങളെ കൂടുതലായി പോലീസുമായി ഇടപഴകുന്നതിനും വിവിധ സാഹചര്യങ്ങളിൽ പോലീസിനെ സഹായിക്കുന്നതിന് ജനങ്ങൾ മുന്നോട്ട് വരുന്നതിനും കൂടി ഇത്തരം ക്ലാസുകൾ സഹായകരമാകും. ശൂരനാട് തെക്ക് കുമരഞ്ചിറ ഗവൺമെന്റ് യു പി സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെയും ബോധവൽക്കരണ ക്ലാസിന്റെയും ഉദ്ഘാടനം കൊല്ലം റൂറൽ പോലീസ് മേധാവി സാബു മാത്യു നിർവഹിച്ചു.
ബേസിക് തലത്തിൽ മാറ്റം വരുത്തേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നേരെ വഴിക്ക് കൊണ്ടുപോകുക എന്നുള്ളത് നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. അവിടെ പരിവർത്തനം നമ്മൾ ശ്രമിക്കണം. ആദ്യത്തെ കൗൺസിലിംഗ് നടത്തേണ്ടത് നമ്മൾ തന്നെയാണ്. രക്ഷകർത്താക്കൾ തന്നെയാണ് കുട്ടികൾ ആദ്യം കൗൺസിലിംഗ് നടത്തേണ്ടത്. വിപത്തിലേക്ക് പറഞ്ഞു വിടാതിരിക്കാൻ മാക്സിമം പ്രിക്കോഷൻ നമ്മൾ എടുക്കണം. ഇനി വല്ല കുട്ടികളും അങ്ങനെ പോയി കഴിഞ്ഞാൽ അവനെ എങ്ങനെ കറക്റ്റ് ചെയ്യാമെന്ന് നമ്മൾ നോക്കണം. ആ കുട്ടികളെ കറക്റ്റ് ചെയ്ത് റീഹാബിലിറ്റേഷൻ സെൻ്ററിലാക്കും. അതിനെന്ത് സഹായം വേണമോ ആ സഹായങ്ങളെല്ലാം പോലീസ് കൂടെ ഉണ്ടാകും. കുട്ടികൾ ഒരു വഴിതെറ്റിപ്പോയി എന്നേക്കും അവർ മോശമായി എന്നൊരു ക്യാരക്ടർ, ഒരു ചിന്താഗതി നിങ്ങളാരും വെച്ച് പുലർത്തരുത്.
ശാസ്താംകോട്ട ഡിവൈഎസ്പി ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ശൂരനാട് ജനമൈത്രി police C R O Sadasivan Pillai, east Kallada station house officer Arunkumar, Sooranad വടക്ക് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധി ബ്ലസൻ പാപ്പച്ചൻ, ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളായ മായ വേണുഗോപാൽ, ഉണ്ണി, S C S T monitoring cell ജില്ലാ കമ്മിറ്റി അംഗം അജിമോൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമവും മാരകമായ മയക്കുമരുന്നിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും ഉപയോഗം എന്നിവ നിയന്ത്രിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വീഴ്ചയില്ലാത്ത പരിഹാരമാണ് ആവശ്യമെന്ന ശക്തമായ പ്രതികരണമാണ് സദസ്സിൽ നിന്നും ഉണ്ടായത്.
ആ ഉറക്കവും പോലുമില്ലാതെ രാപകൽ കഷ്ടപ്പെടുന്ന പോലീസുകാർക്ക് അന്നും ഇന്നും ഫേസ്ബുക്കിൽ നമ്മൾ നോക്കുമ്പോൾ അവരെന്ത് പ്രവൃത്തി ചെയ്താലും അവരെ കുറ്റം കുറ്റത്തോടെ കാണുന്ന ഈ സമൂഹം, അവരുടെ അവരുടെ ബുദ്ധിമുട്ട്, അവരുടെ രീതികൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇവിടെ തന്നെ ഇപ്പൊ തന്നെ രണ്ട് ഇവിടെ പറഞ്ഞു വിഷു ആരും ഇവിടെ ഒരു ഇവിടെ ആരും വന്നിട്ടില്ല. നമ്മുടെ തൊട്ട് അടുത്താണ് ഒരു കുഞ്ഞിനെ ഇപ്പൊ ഇതോടെ സംഭവിച്ചത്. അവ- അവരെ ആ കുഞ്ഞിനെ നശിപ്പിച്ചിട്ട് അയാൾ പുറത്തിറങ്ങി നടക്കുവാണ്. ഇവിടെ നിയമത്തിന് എന്താണ് വില?
ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ നിയമത്തിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷേ ഞങ്ങളെ പോലെയുള്ള, ഒരുപക്ഷെ ഞാനും അതിനകത്ത് പ- ഏഹ് പ്രതിയായിരിക്കാം, ഞങ്ങളെ പോലുള്ളവരോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് മുകളിലുള്ളവരോ ഒക്കെ വന്ന് നിങ്ങളെ സ്വാധീ ഏഹ് സ്വാധീനിക്കുമ്പോൾ സമൂഹത്തിൽ വീണ്ടും ഒരു ക്രിമിനൽ പശ്ചാത്തലം രൂപപ്പെടുകയല്ലേ? അതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ലഹരി വസ്തുക്കളുടെ വിൽപ്പന കേന്ദ്രമായി കേരളം മാറിയിരിക്കുകയാണെന്ന്, അത് നിയന്ത്രിക്കുന്നതിന് ജനകീയ കൂട്ടായ്മ ആവശ്യമാണെന്നും റൂറൽ പോലീസ് മേധാവി സാബു മാത്യു പറഞ്ഞു. News bureau, Chakkuvalli.